നമസ്കാരം. അൻപത് ദിവസം കൊണ്ട് ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് അധികമായി ബി ജെ പിക്ക് നേടിക്കൊടുക്കും. അത് അതും വിപ്ലവത്തിൻ്റെ നാടായ, വിപ്ലവത്തിൻ്റെ മണ്ണായ ആലപ്പുഴയിൽ നിന്ന്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടുള്ള ആലപ്പുഴയിൽ ഇത്തവണ മൂന്ന് ലക്ഷത്തോളം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ പിടിച്ചിരിക്കുന്നത്. ഇതുപോലെ കൂടുതൽ വോട്ട് പിടിച്ച മറ്റാരും തന്നെയില്ല. സുരേഷ് ഗോപി മാത്രമാണ് അഞ്ച് വർഷം കഠിന പ്രയത്നം ചെയ്തിട്ടാണ് സുരേഷ് ഗോപിക്ക് ഒരു ലക്ഷത്തി പതിനെട്ടായിരം വോട്ട് പിടിക്കാൻ കഴിഞ്ഞതെങ്കിൽ, അതോടൊപ്പം മറ്റു കണ്ണ് തിരുവനന്തപുരത്ത് അതിൻ്റെ നാല് പകുതി വോട്ടേ പിടിക്കാൻ പറ്റിയുള്ളൂ. വി മുരളീധരൻ രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് കഴിഞ്ഞ തവണ സുരേ ശോഭാ സുരേന്ദ്രൻ പിടിച്ച സ്ഥലത്താണ് ഇത്തവണ കുറച്ച് വോട്ടുകൾ കൂടി പിടിച്ചത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം വോട്ട് പിടിച്ചു വരുത്ത ഗ്രൗണ്ട് വർക്ക് ചെയ്ത ശോഭാ സുരേന്ദ്രൻ്റെ വർക്കെല്ലാം മുതലെടുത്തിട്ടാണ് വി മുരളീധരൻ ഒരു വർഷമായി വർക്ക് ചെയ്തിട്ട് ഇത്ര വോട്ട് പിടിച്ചത്. എന്തായാലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഡൽഹിക്ക് പറക്കുന്നു എന്നുള്ള വിശേഷതയാണ് കേൾക്കുന്നത്. അവർ അവർ ഡൽഹിയിലെത്തി മടങ്ങി വരുന്നത് കേരളത്തിലെ ബി ജെ പി പ്രസിഡൻ്റായിട്ടാവാനാണ് സാധ്യതയെന്നുള്ള റിപ്പോർട്ടും വരുന്നു. അല്ലെങ്കിൽ ദേശീയ വൈസ് പ്രസിഡൻ്റായിട്ട് ആയിരിക്കും അവരുടെ സ്ഥാനം എന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും കേരളത്തിൻ്റെ തീപ്പൊരി ബി ജെ പി നേതാവ് ഇത്തവണ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് മുംബൈയിലും കല്യാണിലും താനെയിലുമെല്ലാം മാത്രമല്ല വാരാണസിയിൽ പോയി പ്രസംഗിച്ചിട്ടുള്ള ആളാണ്. അവരെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടാണ്, പ്രധാനമന്ത്രി ക്ഷണിച്ചിട്ടാണ് വാരാണസിയിൽ പോയിട്ടുള്ളത്. അതുവഴി ഹിന്ദിയിലും അസാധാരണമായി പ്രസംഗിക്കാൻ കഴിവുണ്ടെന്ന് തെളിയിക്കുകയും അവിടെയും കയ്യടി വാങ്ങാൻ കഴിവുള്ള നേതാവാണെന്ന് തെളിയിക്കും. മുമ്പ് ഉമാഭാരതിക്കുണ്ടായിരുന്നതിനേക്കാൾ ശക്തമായ പിന്തുണ ജനങ്ങളുടെ ഭാഗത്ത് ഈ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും അവർക്കുണ്ടെന്നുള്ള തെളിവുകളാണ് ഓരോ ഓരോ ദിവസം വരുന്നത്. നമ്മളിപ്പോൾ ആദ്യം തന്നെ കൊടുത്തിട്ടുള്ളത് ഈ കഴിഞ്ഞ ആ ഇലക്ഷൻ്റെ അവസാന കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിവാദത്തിൽ അവരുടെ മറുപടിയാണ്. ആ മറുപടി കേട്ടാൽ തന്നെ അറിയാം അവരെത്രമാത്രം ശക്തയായ തീപ്പരി നേതാവാണെന്ന്. ആരെങ്കിലും ഇങ്ങോട്ട് ഏറ്റുമുട്ടാൻ വന്നാൽ അവരെ തല ഛേദിച്ച് വെട്ടിയിട്ട തകർക്കുമെന്നുള്ള ആ ഒരു രീതിയുണ്ടല്ലോ, ആർജവത്വം, പോരാടാനുള്ള വീര്യം, ആ വീര്യമുള്ള തീപ്പൊരി നേതാവ് നമുക്കറിയാം. അവരാണ് കേരളത്തിൽ ഒരു ബി ജെ പിയുടെ സ്റ്റൈലെല്ലാം മാറ്റിമറിച്ച് ഇവിടെ എതിർക്കേണ്ടത് സി പി എമ്മിനെയാണ്, ഇവിടെ എതിർക്കേണ്ടത് പിണറായിയാണ് എന്ന് തെളിയിച്ചിട്ടുള്ളത്. അവർ കണ്ണൂരിലും കാസർഗോഡും എല്ലാം പിണറായിയുടെ ധർമ്മടത്തുമെല്ലാം മട്ടന്നൂരിലെല്ലാം സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോയി പ്രസംഗിച്ച് അവിടെയെല്ലാം ഇളക്കി മറിച്ചിട്ട് പിണറായി വിജയനെ നേരിട്ട് വെല്ലുവിളിച്ചിട്ടുള്ള ഒരു നേതാവാണ്. ഇവിടെ കെ സുരേന്ദ്രനും അതേപോലെ വി മുരളീധരനുമെല്ലാം വാലാട്ടിയായി ശോഭാക്കെതിരെ നിന്നുകൊണ്ട് അവരെ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ യൂസഫലിയോടൊപ്പം നിന്ന് പിണറായി വിജയൻ്റെ ആസനം താങ്ങി പിണറായിൻ്റെ അഴിമതി പണം കൈപ്പറ്റുന്ന തിരക്കിലായിരുന്നുവെന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് കെ സുരേന്ദ്രൻ ഇപ്രാവശ്യം കെട്ടിവെച്ച കാശ് പോയത്.
രാഹുൽ ഗാന്ധിയോട് ഏറ്റുമുട്ടി കെട്ടിവെച്ച കാശ് പോയി ബി ജെ പിക്ക് എന്നുള്ള ചീത്തപ്പേരുണ്ടാക്കിയ നേതാവാണ് കെ സുരേന്ദ്രൻ. അതോടൊപ്പം തന്നെ വി മുരളീധരനാകട്ടെ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആറ്റിങ്ങലിൽ പോയി മത്സരിച്ച് കുറച്ച് വോട്ടും കൂടി പിടിച്ചു എന്നല്ലാതെ ഒരു വോട്ടും സ്വന്തമായി പിടിക്കാൻ കഴിഞ്ഞില്ല. അവിടെ മുപ്പതിനായിരം വോട്ട് വി പിണറായി വിജയൻ കൊടുത്തു എന്നുള്ളതാണ് സത്യം. അങ്ങനെ കിട്ടിയൊരു വോട്ടല്ലാതെ എന്ത് സ്വന്തമായ വോട്ടാണ് വി മുരളീധരൻ പിടിച്ചിട്ടുള്ളത്? ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ കുറേ കാലമായി പിണറായി വിജയൻ തെമ്മാടിത്തരം കാണിച്ച് അഴിമതി നടത്തി ഇവിടെ എല്ലാ തരത്തിലും ജനങ്ങളെ വെറുപ്പിക്കുന്ന ഭരണം നടത്തുമ്പോൾ അതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാതെ മിണ്ടാതെ ആസനം താങ്ങികളായി നിന്ന ബി ജെ പി ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്ന ഒറ്റ നാമധേയത്തിൽ അവരുടെ പിന്നിലേക്ക് ഒളിഞ്ഞു മാറി നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും വി മുരളീധരൻ കഴിഞ്ഞ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഗവർണർ സ്ഥാനം കൊടുക്കാനുള്ള പ്ലാനാണ് ബി ജെ പിക്കുള്ളത് എന്നുള്ളതാണ് വിവരം പുറത്തു വരുന്നത്. എന്തായാലും കെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി നാളെ അധിക വരുമ്പോൾ അധികാരമേറ്റെടുക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് സഹമന്ത്രി സ്ഥാനമെങ്കിലും കൊടുക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ശോഭാ സുരേന്ദ്രന് കേന്ദ്രമന്ത്രി സ്ഥാനം നീട്ടിയെങ്കിലും തനിക്കത് വേണ്ട, കേരളത്തിൽ ബി ജെ പിയെ വളർത്തിയാൽ മതി എന്നുള്ള മറുപടി ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് അവർക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരവും പുറത്തു വരികയാണ്. അത് തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ്റെ ഇതുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഹൂർത്തമായി മാറും. രണ്ട് മന്ത്രിമാരുൾപ്പെട്ട കേരളത്തിൻ്റെ ശക്തമായ സ്ഥലത്തേക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വിജയിച്ച സുരേഷ് ഗോപിയുടെ നാട്ടിൽ തന്നെയുള്ള ശോഭാ സുരേന്ദ്രൻ ഇനി ആ അവിടെ നിന്ന് തുടങ്ങും. കേരളത്തിൽ ഇപ്പോൾ സുരേഷ് ഗോപിയും അതേപോലെ രാജീവ് ചന്ദ്രശേഖരനും ഉണ്ടാക്കിയെടുത്ത തിരുവനന്തപുരവും അതേപോലെ ഇവിടെയും ഇവിടെ തൃശ്ശൂരും മാത്രമല്ല ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചിട്ടുള്ള ആലപ്പുഴയിൽ കായംകുളവും ഹരിപ്പാടുമെല്ലാം രണ്ടാം സ്ഥാനത്തും എത്തിയ ഒരു കാലഘട്ടത്തിൽ ആ സ്ഥലങ്ങളിൽ നിന്ന് തുടങ്ങും ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ കത്തിപ്പടർന്ന ഒരു പ്രചരണം നടത്തി കേരളത്തിലെ ബി ജെ പിയെ ഉണർത്തിയെടുക്കാൻ ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും അത് വലിയ വളർച്ചയുണ്ടാക്കാൻ ബി ജെ പിക്ക് നേട്ടം നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ഡൽഹിക്ക് പറക്കുന്നത് ഈ കൃത്യമായി പറഞ്ഞാൽ അവർ പ്രസിഡൻ്റാവാൻ തന്നെയാണ്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ദേശീയ പാർട്ടിയുടെ ബി ജെ പിയുടെ ദേശീയ സെക് വൈസ് പ്രസിഡന്റ് ആവാനോ സെക്രട്ടറി ദേശീയ വൈസ് സെക്രട്ടറി ആവാനോ ഒക്കെയുള്ളൊരു സാധ്യതയാണ് ഡൽഹിയിൽ നിന്ന് കിട്ടുന്ന വിവരം. നമുക്ക് നേരുന്ന കാത്തിരുന്ന് കാണാം. ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ മുമ്പത്തെ പോലെ ആർക്കെങ്കിലും മൂലക്കിരുത്തി അവഗണിച്ച് ഇല്ലാതാക്കാൻ ഇനി ശ്രമിക്കാൻ കഴിയ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കുറേ കാലമായി വി മുരളീധരനും കെ സുരേന്ദ്രനും എല്ലാം ശോഭാ സുരേന്ദ്രനെ മൂലക്കിട്ട് തട്ടുകയായിരുന്നു, ഒതുക്കുകയായിരുന്നു കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. കേന്ദ്രത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ്, ഏറ്റവും വിശ്വസ്തയായ നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. അതിൻ്റെ ഈ ഇലക്ഷന് ഈ തവണ കേന്ദ്രമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ തന്നെ അതിനുള്ള ഒരു തീരുമാനം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. നന്ദി, നമസ്കാരം.